ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ വീട്ടിൽ പൈങ്കുറ്റി വെക്കുകയാണ്. ആപ്പനെല്ലാം വന്നിട്ടുണ്ട്. ബാക്കി ഞാൻ വെക്കാൻ തുടങ്ങുമ്പം കാണിച്ചു തരാം.
അപ്പോൾ പൈങ്കുറ്റിക്ക് വേണ്ടുന്ന സാധനങ്ങളെല്ലാം നമ്മളിവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ മുത്തപ്പനെ കണ്ണൂർക്കാർക്ക് പറഞ്ഞാൽ മനസ്സിലാവും. മുത്തപ്പന് വേണ്ടിയിട്ട് നമ്മൾ വീട്ടിൽ കഴിക്കുന്നൊരു നേർച്ചയാണ് കേട്ടോ. മുത്തപ്പന് പൈങ്കുറ്റി വെക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ എന്തെങ്കിലും ഇങ്ങനെ മനസ്സിൽ വിചാരിച്ച നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് തടസ്സമുണ്ടെങ്കിൽ അത് മുത്തപ്പനെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ ഇങ്ങനെ പൈങ്കുറ്റി വെക്കുന്നതെന്ന് നമ്മൾ പറയും. അപ്പോൾ എനിക്ക് സുഖമില്ലാണ്ടായിട്ട് ഞാൻ അന്നേരം പ്രാർത്ഥിച്ചതാണ് കേട്ടോ, വീട്ടിൽ പൈങ്കുറ്റി വെക്കാന്ന്. അപ്പോൾ ഏൻറ്റിയും എല്ലാം വന്നിനി, അമ്മയെല്ലാം ആപ്പൻ, എൻ്റെ ആപ്പൻ തന്നെയാണ്, എൻ്റെ അച്ഛൻ്റെ അനിയനാണ് പൈങ്കുറ്റി വെക്കുന്നത്. അപ്പോൾ എല്ലാം അമ്മയെടുത്ത് സഹായിക്കുമെന്ന്. ഇപ്പോൾ ദച്ചൂട്ടന് ചുമയും ജലദോഷം ആയതുകൊണ്ട് ഓനൊന്ന് എന്നെ ഒന്നിനും വിടുന്നില്ല. ഞാൻ ടോനി എടുത്താടി ഇരിക്കുമോ. അമ്മയെല്ലാം എടുത്ത് കൊടുക്കുന്നുണ്ട് ആപ്പന്, ആപ്പനെ സഹായിക്കുന്നുണ്ട്. ആപ്പനങ്ങനെ ഓരോന്നായിട്ട് റെഡിയാക്കി വെക്കുന്നുണ്ട്. കള്ളെല്ലാം വെക്കും, നമ്മളെ കണ്ണൂർക്കാർക്കറിയാപ്പ. അതൊരു നേർച്ചയാണ്, നേർച്ചയായിട്ട് വീട്ടിൽ കഴിപ്പിക്കുന്നതാണ്. ഓരോന്നേ കണ്ടു നോക്കെല്ലാവരും.
ഇയാൾ പുറത്തെന്തിനാ ഇരിക്കുന്നത്?
കാല്
തീപ്പെട്ടി.
ഇതൊന്നും അറിയാത്തവർക്ക് ഇതൊരു പുതുമയായിരിക്കും അല്ലേ? അതുകൊണ്ടും കൂടിയാണ് ഞാനൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്.
അത് നീ തീരെയല്ലേ? നീയല്ലേ? നീയല്ലേ? നീ.
വെച്ചാൽ അങ്ങോട്ട് മാറ്റിക്കോ. ഏത്?
എല്ലാവരും ഇവിടെ ഇവിടെ ഉണ്ടട്ടാ. എല്ലാവരും ഇരുന്ന് കാണാ, ഇരുന്ന് നോക്കുവാന്ന് എന്നാ ചെയ്യുന്നത് എന്നാ ചെയ്യുന്നത്. പിള്ളേഴ്സിനെല്ലാം പിന്നെ ഇതൊരു ഇതാണല്ലോ. എൻ്റെ ഏട്ടനാണ് അവിടെ നിൽക്കുന്നത്. ഇതാ ആ പിന്നെ വീഡിയോയിലൊന്നും വരില്ല, ഇതെല്ലാം കെണിഞ്ഞു പോയതാണ്.
ഫുള്ളോണോ?
അങ്ങനെ മുത്തപ്പന് കള്ളൊഴിച്ചു കൊടുക്കും. കള്ളും നല്ല ചുവപ്പ് ബ്രാൻഡി ഒഴിച്ചു കൊടുക്കും ഈ രണ്ട് ഗ്ലാസ്സിലായിട്ട്.
കുറച്ചും കൂടി വേണ്ടേ?
ഏട്ടനോട് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഏട്ടൻ ഒഴിച്ചു കൊടുക്കുന്നതാണ്.
കറക്റ്റല്ലേ?
ചേച്ചി അങ്ങോട്ട് പോയിക്കൂടെ?
പിന്നെ
മുത്തപ്പനെല്ലാം വെച്ച് കഴിഞ്ഞിട്ടാ ഇനി അരിയിട്ട് തൊഴലുണ്ട്. ഒരാളും പോയി മുത്തപ്പനെ മനസ്സിൽ പ്രാർത്ഥിച്ചിട്ട് അരിയിട്ട് തൊഴുത് പ്രാർത്ഥിക്കലാണ്. ലച്ചു പോയിട്ടുണ്ട് കേട്ടാ.
തൊട്ടാലൊക്കെ.
ഓനിതിലൊരു പുതിയ സംഭവമാണ്. ഒരാളായി പ്രാർത്ഥിച്ച് അതിനുശേഷം എല്ലാവരും പുറത്ത് വന്ന് നിൽക്കണം. അവിടെ ആരും നിൽക്കാൻ പാടില്ല. പുറത്ത് അപ്പം ചന്ദനം വെച്ച് കൊടുക്കുമെന്ന്. അങ്ങനെ 5 മിനിറ്റ് കഴിഞ്ഞിട്ടാകുമ്പോൾ അകത്ത് പോയിട്ട് എല്ലാം മാറ്റും. എന്നിട്ട് ആ മുത്തപ്പന് വെച്ചതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് കള്ളും നിർമാല്യവും എടുത്തിട്ട് പുറത്ത് കൊണ്ടുപോകും. അവിടെ പുറത്ത് വെക്കും. പിന്നെ അത് കഴിഞ്ഞാൽ ആയി. പിന്നെ ഒരാളും നിർമാല്യം തിന്നാൻ തുടങ്ങി. എല്ലാവർക്കും നിർമാല്യം കൊടുത്ത് പിന്നെ കുറച്ച് നിർമാല്യമാക്കിയിട്ട് അപ്പുറം ഇപ്പുറമുള്ള വീട്ടിലും കൊണ്ടു കൊടുക്കും. അത് അമ്മയാക്കുന്നുണ്ടായിരുന്നു ആണ്. ഇനി ഓരോ വീട്ടിലും കൊണ്ടു കൊടുക്കും.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി പുതിയ വീഡിയോയിലേക്ക് കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയ വീഡിയോയിലേക്ക് കാണാം. ടാറ്റ.